എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ Athira Deepak. നൂറ്റാണ്ടുകളുടെ ആയുർവേദ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന കോട്ടക്കൽ ആയുർവേദശാലയുടെ ഒരു എക്സലൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഓയിലിനെക്കാട്ടിയും ലൈറ്റ് വെയിറ്റ് ആയ, യൂസ് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതുമായ ഒരു ഹെയർ കെയർ പ്രൊഡക്റ്റാണ് വിവ ഹെയർ ക്രീം. ഇതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു. അതിലുള്ള കുറച്ച് സംശയങ്ങളും ക്ലാരിഫിക്കേഷനൊക്കെയാണ് ഈ വീഡിയോയിൽ. വിവ ഹെയർ ക്രീം എന്ന് പറയുന്നത് ഒരു ജെല്ലാണോ, ഇത് നമുക്ക് ഹെയർ സ്റ്റൈലിംഗ് യൂസ് ചെയ്യുന്നതാണോ, അതോ മുടി കൊഴിച്ചിലിനൊക്കെ യൂസ് ചെയ്യാവുന്നതാണോ, മുടി വളർച്ചയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്നതാണോ, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഓയിലിനെക്കാട്ടും ലൈറ്റ് വെയിറ്റും യൂസ് ചെയ്യാൻ വളരെ എളുപ്പവുമായ ഒരു ഹെയർ ക്രീമാണിത്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് വളരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടാണ്. നമുക്ക് കുളി കഴിഞ്ഞും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഹെർബൽ ഓയിൽസ് ഒക്കെ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് ഒരു മണിക്കൂറൊക്കെ ശേഷം വെച്ചിരുന്ന് കുളിക്കാൻ സമയം കിട്ടാത്തവർക്ക് ഏറ്റവും ഹെയർ കെയറിന് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണിത്. ബിസി ആയിട്ടുള്ള വുമൻസിനും മെൻസിനൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. കൂടാതെ മുടി വല്ലാതെ പാറിയിട്ടുള്ളവർക്ക്, ഷാമ്പു ഒക്കെ ചെയ്യുമ്പോഴേക്ക് പാറി നിൽക്കുന്ന മുടി അല്ലെങ്കിൽ ഒതുങ്ങി നിൽക്കാത്ത മുടിക്കൊക്കെ നമുക്ക് ഒതുക്കി വെക്കാൻ കുളി കഴിഞ്ഞ ശേഷം അത് നറിഷിങ്ങും ഹെയർ നറിഷിങ്ങും അതുപോലെ ഹെയർ ഫാളിന് തടയുന്നതുമായിട്ടുള്ള മുടി ഒതുക്കി വെക്കാൻ യൂസ് ചെയ്യാവുന്ന ഒരു ക്രീം കൂടിയാണിത്. ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എക്സലൻ്റ് ആയിട്ടുള്ള ഹെയർ കെയർ ഹെർബ്സ് ആണ്. അപ്പോൾ ആദ്യത്തേത് നീലി, ഭൃംഗരാജ, ആംല, പിന്നെ അടങ്ങിയിരിക്കുന്നത് കേരതൈലം, വെളിച്ചെണ്ണ. ഭൃംഗരാജ നിങ്ങൾക്കറിയാം ഏറ്റവും നല്ല ഒരു ഹെയർ കെയർ ഹെർബ് എന്ന് പറയാം. തലയോട്ടി നറിഷ് ചെയ്യാനും അതുപോലെ അകാല നര വരാതിരിക്കാനും മുടിക്ക് നല്ല കറുപ്പ് നൽകാനും ഒക്കെ നല്ലതാണ്. മുടി നല്ല ആരോഗ്യത്തോടെ നിൽക്കാനൊക്കെ ഇത് സഹായിക്കും. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ യൂസ് ചെയ്ത് ഹെർബൽ ഓയിൽ ഉണ്ടാക്കിയ ശേഷമാണ് ക്രീം കൺസിസ്റ്റൻസിലേക്ക് മാറ്റുകയാണ്. അതുകൊണ്ട് തന്നെ ഓയിലിനെക്കാട്ടിയും വളരെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും വിവ ഹെയർ ക്രീമിന്. അതുകൊണ്ട് തന്നെ ഓയിലിനെക്കാട്ടി കൂടുതലായിട്ട് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാനും സഹായിക്കുന്നു. എങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് കുളി കഴിഞ്ഞ ശേഷവും യൂസ് ചെയ്യാവുന്നതാണ്, ഡ്രൈ ഹെയറിലും യൂസ് ചെയ്യാവുന്നതാണ്. ക്രീം ആയതുകൊണ്ട് തന്നെ ചെറിയ അളവിൽ യൂസ് ചെയ്താൽ മതി. കൂടുതൽ അളവിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. സ്കാൾപ്പിലായാലും തലയോട്ടിലായാലും ചെറിയ കുറച്ച് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. മുടിയിലും അപ്ലൈ ചെയ്യാവുന്നതാണ്, മുടിയുടെ തറ്റത്തും അപ്ലൈ ചെയ്യാവുന്നതാണ്. പുറത്തു പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഈ ഒതുങ്ങാത്ത മുടിക്കൊക്കെ ജെല്ല് പോലെ മുടി ഒതുങ്ങി നിൽക്കാനൊക്കെ നമുക്ക് പേടിക്കാതെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന രീതിയിൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടി നിൽക്കുകയൊന്നുമില്ല. ഇത് നോൺ സ്റ്റിക്കി ക്രീമാണ്. മുടി നല്ല വൃത്തിക്ക് നിൽക്കാൻ സഹായിക്കും. കൂടുതലായിട്ട് വിയർക്കുന്നവർക്ക് ഇത് അപ്ലൈ ചെയ്താൽ പ്രോബ്ലം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ, കൂടുതലായിട്ട് വിയർക്കുന്നവർക്ക് ക്രീം തേച്ച ശേഷം കൂടുതലായിട്ട് വിയർക്കുകയും ചെയ്താൽ പൊടിയൊക്കെ പിടിച്ച് ഡേർട്ടൊക്കെ പറ്റി പിടിച്ച് ഇച്ചിങ് ഒക്കെ ഉള്ളവർക്ക്, കൂടുതലായിട്ട് ഓയിൽ സ്കാൾപ്പുള്ളവർക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ ഷാമ്പു ചെയ്ത് കളഞ്ഞാൽ വേറെ പ്രോബ്ലം ഒന്നും ഇതുകൊണ്ട് ഉണ്ടാവുന്നില്ല. ഇത് നോൺ സ്റ്റിക്കിയാണ്, അതുകൊണ്ട് തന്നെ ക്രീം കൺസിസ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് അബ്സോർബ് ചെയ്ത് പോകും. ഇത് മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ ഹെയർ കെയർ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് യൂസ് ചെയ്യുന്നവർക്ക് തലയ്ക്ക് നല്ല തണുപ്പും നല്ല ഉറക്കമൊക്കെ ലഭിക്കുന്നെന്ന് പറയുന്നു. മുടി കൊഴിച്ചിലായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇത് വളരെ എക്സലൻ്റ് ആയിട്ടുള്ള ഹെർബ്സ് ആണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. യൂസ് ചെയ്യാനും വളരെ എളുപ്പമാണ്. ഹെയർ ഫാളിന് വേണ്ടി ക്ലാസിക്കലായിട്ടുള്ള ഒരുപാട് ഓയിൽസ് അവൈലബിൾ ആണ്. അപ്പം നീലിഭൃംഗാദി, ഭൃംഗരാജ ഓയിൽ, ആംല ഓയിൽ, അതുപോലെ വളരെ ക്ലാസിക്കലായിട്ടുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. അതൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇന്റേണൽ ആയിട്ടുള്ള മെഡിസിൻസും എന്തായാലും കഴിച്ചിരിക്കണം. താരനുള്ളവർക്ക് കൂടുതലായിട്ട് താരനുള്ളവർക്ക് എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ കൊണ്ട് മാത്രം അത് പൂർണ്ണമായി മാറില്ല. ഇന്റേണലി മരുന്ന് കഴിക്കേണ്ടതുണ്ട്. ആയുർവേദ മരുന്ന് കഴിക്കുക, ഡോക്ടറെ കണ്ട് ഇന്റേണലി മെഡിസിൻസ് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടുതലായിട്ട് ഇൻഫെക്ഷൻ വരുന്നവർക്കാണ് ഇത് താരനൊക്കെ കൂടുതലായിട്ട് വരുന്നത്. അപ്പം ഈ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ കുറയ്ക്കാനുള്ള ഇന്റേണൽ മെഡിസിൻസ് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു ആയുർവേദ ഡോക്ടറെ കണ്ട ശേഷം കഴിക്കേണ്ടതുണ്ട്. കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സലൻറ്റ് പ്രൊഡക്റ്റ് ആണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചെയ്യാം. ഇത് യൂസ് ചെയ്തവർ ഇതിനെപ്പറ്റി എന്താണ് ഇതിൻ്റെ അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു ഹെൽത്ത് വീഡിയോയിൽ കാണാം. Thank you. Have nice day.